ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഷർട്ട് കോളറിൽ വരുന്ന ഒരു ഫ്രോക്ക് പാറ്റേണിൽ, ഫ്രോക്കായിട്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് വേറെ ടോപ്പായിട്ടും വേറെ അങ്ങനെ വരുന്നൊരു സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേ, എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഒത്തിരി പേര് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, അത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ, എങ്കിലേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ കമൻസും സപ്പോർട്ടും എപ്പോഴും എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നത്. ഷർട്ട് കോളറിൽ നല്ലൊരു നമുക്ക് ഡ്രസ്സായിട്ട് വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. ഒരു ബോട്ടം, അതായത് നമുക്ക് ഷോർട്ട് ബോട്ടം ഒക്കെ വെയർ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഒരു പാറ്റേൺ ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നമുക്ക് റെഗുലറായിട്ട് കോളേജിലൊക്കെ ആണെങ്കിലും ഓഫീസിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്താൽ പറ്റും. നല്ലൊരു സ്റ്റൈലിഷ് ആണ് കേട്ടോ. കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു ഗ്രേ, ഒരു ആഷ് കളർ, അതൊക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. സെയിം പാറ്റേൺ ആണ്, സെയിം കളറുമാണ്, ഡിഫറൻസ് ഇല്ല, സെയിം കളറാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ക്ലോസർ വരുന്നത്. നല്ല കോട്ടന്റെ ഫാബ്രിക് ആണ്. കണ്ടോ കണ്ടോ, ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഒരു എ ലൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ടൈറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. ഹാഫ് പോർഷൻ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ബാക്കി പോർഷനിൽ ലൈനിങ് ഇല്ല. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, നല്ല കോട്ടനുമാണ് കേട്ടോ, തിക്കാണ്. നമുക്ക് സീ ത്രൂ ഒന്നും അല്ല കേട്ടോ. നല്ലതായിട്ട് നമുക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. കണ്ടല്ലോ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ സ്ലീവിലാണെങ്കിൽ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, പടിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ചെറിയ പഫ് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കണാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് സ്ലീവ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. അതിന് മിസ്സാക്കണ്ട കേട്ടോ, കാരണം അത്രയും നല്ല പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 580 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 580 ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ അടുത്തൊരു പാറ്റേൺ കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നേരത്തെ ഒരു ചെക്ക് പാറ്റേൺ ആയിരുന്നു, ഇപ്പോൾ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രണ്ടും നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതിലൊരു ആഷ് കളറും ഒരു ബ്ലാക്കും ഒക്കെ കൂടെ നമ്മൾ ഈ വീഡിയോ കാണുന്നത് സെയിം ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കണ്ടോ ഇങ്ങനെ പടിയൊക്കെ കൊടുത്തിട്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല നമുക്ക് ഈ ഷർട്ട് കോളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ വീതിയുള്ള കോളറല്ല, നമുക്ക് നല്ല നല്ല ഭംഗിയായിട്ടിരിക്കുന്ന കോളറാണ് കേട്ടോ. കണ്ടല്ലോ, ചെറിയ കോളറാണേ കണ്ടോ, ഭയങ്കര ഇങ്ങനെ വലുതായിട്ട് കിടക്കുന്ന കോളറല്ല കേട്ടോ, നല്ല ചെറിയ കോളർ. നല്ല ഭംഗിയല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല നമുക്ക് വീഡിയോ കാണുന്നതിനേക്കാളും നിങ്ങൾക്ക് ഇത് കൈ കിട്ടുമ്പോൾ വേറെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത്രയും നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അതും നല്ല ഫാബ്രിക് നല്ല സ്മൂത്തുമാണ്, പിന്നെ കോട്ടനുമാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കുമാണ് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഒരു 44 to 45 inch length ഉണ്ട് കണ്ടോ. ഹാഫ് പോർഷൻ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല തിക്ക് ആയിട്ടുള്ള കോട്ടൻ്റെ നല്ല ഫാബ്രിക് ആണ് കേട്ടോ. കണ്ടോ, ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഫ്ലെയർ ഒക്കെ ഉള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. നമുക്കൊരു ഷർട്ട് കോളർ ഡ്രസ്സായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇല്ല നമുക്ക് ബോട്ടം വെയർ ചെയ്തിട്ട് ഷോർട്ട് ബോട്ടമൊക്കെ വെയർ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് അങ്ങനെയും വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 580 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയേ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരിക്കൽ കൂടെ പറയുന്നു. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണം കേട്ടോ. ഒത്തിരി പേര് പറയുന്നുണ്ട് ചേച്ചി ഞങ്ങൾ ഷെയർ ചെയ്തു, എന്നെ കോൾ ചെയ്ത് പോലും പറയുന്നുണ്ട് കളക്ഷൻസ് എല്ലാം സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.